Hello friends, welcome to our channel. ഇപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും മണവും കളറും ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ. അതിന് അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ മൂന്ന് കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് കപ്പ് എന്ന് പറയുമ്പോൾ മുക്കാൽ കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി, നല്ലതുപോലെ ഒന്ന് കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക് വാരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ തോർന്ന് വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനൊന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അപ്പം ചിക്കൻ നന്നായിട്ട് വെന്ത് വരും. എന്നിട്ട് ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കോരി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിനായിട്ട് തന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് അതൊന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ആ മുട്ടയുടെ കൂടെ ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മുട്ടയും കൂടി നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ചോറ് വേവിക്കാനുള്ള വെള്ളം എന്താ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് വെന്ത് വരുമ്പോഴത് കട്ട കുത്താതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതായത് നമ്മുടെ ചോറിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരുന്ന അരിയെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിയെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അരക്കപ്പ് ക്യാരറ്റും അരക്കപ്പ് ബീൻസും എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര അര ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അര അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചോറിന് ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കൂടാൻ നോക്കണം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ചോറൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ വയ്ക്കിട്ട് ഇനി നമുക്ക് നമ്മുടെ ചോറ് എങ്ങനെയായെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഇതാ ചോറ് റെഡിയായി വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി വയ്ക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മുട്ടയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് കോരി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചോറെല്ലാം നല്ലതുപോലെ ഇതിനകത്തോട്ട് കോരി വെച്ചിട്ടുണ്ട്. ഒന്നും കട്ടയൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കോരിയെടുത്ത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ചിക്കനും മുട്ടയും കൂടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കോരി മാറ്റി വെച്ചിരുന്ന ചോറ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തേക്ക് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ടയൊന്നും പിടിക്കാതെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ആ ചോറെല്ലാം കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഫ്രൈ ചെയ്തെല്ലാം കൂടെ അതിൻ്റെ പുറത്ത് നമുക്ക് ഇതിനകത്ത് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇത് ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറക്കുന്നത്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കളറൊക്കെ കണ്ടോ? അപ്പം നമ്മൾ ആ നാരങ്ങ നീര് ഒഴിച്ചതുകൊണ്ടാണ് ഇത്രയും നല്ല കളറിൽ തന്നെ കിട്ടുന്നുണ്ട് കിട്ടുന്നത്. അപ്പം അടിപൊളിയായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ വാങ്ങുന്ന അതേ ടേസ്റ്റിലും രുചിയിലും മണത്തിലും കളറും ഒക്കെയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇനി നമ്മളിത് സെർവ് ചെയ്താൽ മതി കേട്ടോ, വേറെ ഒന്നും ഒരു പണി ഇതിനകത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.